തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധിക്കുക മുദ്രാവാക്യം മുളങ്കുന്നത്തുകാവിൽ എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. N R E G workers union Thrissur ജില്ലാ president Xavier Chittilappilly M L A പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. എ എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. പി ജി ജയപ്രകാശ്, സുമ സുരേന്ദ്രനാഥ്, സുന്ദരൻ കെ എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
കൊല്ലുകയാണോ? പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നയം, ഈ നയത്തിനെതിരായ വലിയ പ്രതിഷേധം നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന് പണം നൽകാതിരിക്കുക, നമ്മുടെ സംസ്ഥാനത്തിന് പിന്നെ മുന്നോട്ട് പോകാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കുക, ഇതിന് പുറമെയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ ബി ജെ പി ഗവൺമെന്റ്, കേന്ദ്ര ഏഹ്, പിന്നെ യു പി എ ഗവൺമെന്റ് കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ളത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഉയർന്നു വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്തിലെ തൊഴിലാളികളുടെയും അതുപോലെ തന്നെ ബഹുജനങ്ങളുടെയും നേതൃത്വത്തിലുള്ള ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് സഖാക്കളെ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.